ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് ഫോണിൽ വിളിച്ചിട്ട് ഇതാണ് പറഞ്ഞത്. അവൻ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റാണ് ചെയ്തത്. ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ LEVEL നോർമലായിട്ട് നിൽക്കുന്നുണ്ട്, പക്ഷേ എൽ ഡി എൽ കൊളസ്ട്രോൾ നൂറ്റി എഴുപതായിരുന്നു. അവൻ അറിയേണ്ടത് എൽ ഡി എൽ കൊളസ്ട്രോൾ എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അത് കുറയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും ഭക്ഷണമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഹായ്, ഞാൻ doctor Prasoon. L D L cholesterol അധികം ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ടോപ്പിക്കാണ്. ഇന്നത്തെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറച്ചും കൂടി നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ റെഡിയാണെങ്കിൽ നമുക്ക് തുടങ്ങാം. എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറിച്ച് പറയുന്നതിന് മുമ്പേ ആദ്യം കൊളസ്ട്രോൾ എന്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. കൊളസ്ട്രോളിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ബോഡിയിൽ എല്ലാത്തിനും ഒരു നോർമൽ ലെവലുണ്ട്, ഒരു ബാലൻസാണ് അത്യാവശ്യം. അതിന് മുകളിലേക്ക് പോയാലും പ്രശ്നമാണ്, അത് കുറഞ്ഞു പോയാലും പ്രശ്നമാണ്. കൊളസ്ട്രോളിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മളുടെ ശരീരത്തിൽ പലതരത്തിലുള്ള ഹോർമോൺ, നമ്മളുടെ സെക്സ് ഹോർമോൺസ് പോലും നിർമ്മിക്കാൻ കൊളസ്ട്രോൾ അത്യാവശ്യമാണ്. നിങ്ങൾ വൈറ്റമിൻ ഡി കേട്ടിട്ടുണ്ടെങ്കിൽ ആ വൈറ്റമിൻ ഡി നിർമ്മിക്കാനും കൊളസ്ട്രോൾ വേണം. പക്ഷേ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് ഫാറ്റി ആയിട്ടുള്ളൊരു മോളിക്യൂളാണ്. കൊളസ്ട്രോളിൻ്റെ ബേസ് എന്ന് പറയുന്നത് കൊഴുപ്പാണ്. നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അത് വേറെ തന്നെ വിട്ടു നിൽക്കുന്നത് കാണാം, രണ്ടും മിക്സ് ആവില്ല. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോൾ നമ്മളുടെ ബ്ലഡിൽ ഒരിക്കലും മിക്സ് ആവില്ല. അപ്പോൾ നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കുന്നത് കൃത്യമായിട്ടുള്ള കൊളസ്ട്രോളിൻ്റെ അളവല്ല. കൊളസ്ട്രോൾ നമ്മുടെ രക്തത്തിലൂടെ ഒരു സ്ഥലത്തു നിന്നും മറ്റു സ്ഥലത്തേക്ക് പോകാൻ അതിന് ഒരു കോട്ടിംഗ് ഉണ്ടാവും, ഒരു വാഹനമുണ്ടാവും. ആ കോട്ടിംഗ് സാധാരണ രീതിയിൽ പ്രോട്ടീനാണ്. ഇതിനെയാണ് നമ്മൾ ലിപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്നത്. പല തരത്തിലുള്ള ലിപ്പോ പ്രോട്ടീൻസ് ഉണ്ട്. ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീനാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. നിങ്ങൾ ഇതിനു മുമ്പേ ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ് കേട്ടതൊക്കെ ഈ എൽ ഡി എൽ കൊളസ്ട്രോൾ ആണ്. നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്നത് high density ലൈപ്പോ പ്രോട്ടീൻ ആണ്. ഈ ലിപ്പോ പ്രോട്ടീൻ്റെ ഡെൻസിറ്റി മാറുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾ high ആണോ ലോ ആണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ നല്ല കൊളസ്ട്രോളും ചീത്ത കൊളസ്ട്രോളും എന്നും പറഞ്ഞ കൊളസ്ട്രോളുകൾ ഇല്ല ശരിക്കും. ഓരോ തരത്തിലുള്ള ലിപ്പോ പ്രോട്ടീനും ചെയ്യുന്ന ജോലി വ്യത്യാസമുണ്ട്. high density ലിപ്പോ പ്രോട്ടീൻ എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ പല ഭാഗത്തുള്ള പല കോശങ്ങളിൽ നിന്നും കൊളസ്ട്രോളിനെ ലിവറിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ലിവറിലേക്ക് എത്തിച്ചാൽ മാത്രമേ ആ കൊളസ്ട്രോളിനെ ഇനി അടുത്ത റിയാക്ഷനിലേക്ക് കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. അതായത് കൊളസ്ട്രോളിൻ്റെ metabolism കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ high density ലിപ്പോ പ്രോട്ടീൻ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. നേരെ മറിച്ച് ലോ ഡെൻസിറ്റി ലിപ്പോ പ്രോട്ടീൻ ചെയ്യുന്നത് നേരെ തിരിച്ചാണ്, ഓപ്പോസിറ്റ് കാര്യമാണ്. ലിവറിൽ നിന്നും കൊളസ്ട്രോളിനെ ശരീരത്തിൻ്റെ പല ഭാഗത്തേക്കും എത്തിക്കുകയാണ് ചെയ്യുന്നത്. അത് ചീത്ത കാര്യമാണെന്നല്ല, ഇത് ചീത്തയാവുന്നത് ഇത് ചെറിയ ചെറിയ രക്തക്കുഴലിലെത്തി ഈ രക്തക്കുഴലിനെ ബ്ലോക്ക് ആക്കുന്ന സമയത്താണ്. അങ്ങനെ ബ്ലോക്ക് ആക്കുന്ന സമയത്താണ് ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും ഹൈ ബ്ലഡ് പ്രഷറും ഇങ്ങനത്തെ പലതരത്തിലുള്ള കണ്ടീഷൻസും ഉണ്ടാകുന്നത്. ഇനി സാധാരണ രീതിയിൽ ഒരു കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിന് നമുക്ക് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്ന് പറയാം. ഫാസ്റ്റിങ്ങിലാണ് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറ്. ഇതിൽ പലതരത്തിലുള്ള വാല്യൂസ് കാണാൻ സാധിക്കും. അതിൽ ടോട്ടൽ കൊളസ്ട്രോൾ ഉണ്ടാവും, എച്ച് ഡി എൽ ഉണ്ടാവും, എൽ ഡി എൽ ഉണ്ടാവും, I D L ഉണ്ടാവും, വി എൽ ഡി എൽ ഉണ്ടാവും, ട്രൈഗ്ലിസറൈഡ്സും കാണാം. ചില ലാബിൽ നമ്മൾ ഇതേ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ അവർ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ സെപ്പറേറ്റ് ആയിട്ടും ബാക്കി എല്ലാ തരത്തിലുള്ള കൊളസ്ട്രോളിനെ നോൺ എച്ച് ഡി എൽ കൊളസ്ട്രോളായിട്ടും സെപ്പറേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അധികം ആൾക്കാർക്കും അറിയാത്തത് എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ ആ ഒരു സിംഗിൾ നമ്പറിൽ മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്.
L D L cholesterol തന്നെ രണ്ട് തരത്തിലുണ്ട്. ഇത് സാധാരണ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് എൽ ഡി എല്ലിലെ രണ്ട് സബ് ടൈപ്പ് ആയിട്ടുള്ള കൊളസ്ട്രോൾ ചെയ്യാറില്ല. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചോദിച്ചാൽ മാത്രമേ ചെയ്ത് തരുള്ളൂ. അത് മറ്റൊരു ടെസ്റ്റായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നത്. very low density lipoprotein ഈ പറഞ്ഞ എൽ ഡി എല്ലിൻ്റെ ഒരു സബ് ടൈപ്പ് അല്ല. എൽ ഡി എൽ കൊളസ്ട്രോളിൻ്റെ രണ്ട് ടൈപ്പിൽ ഒരെണ്ണം എന്ന് പറയുന്നത് small density low density lipoprotein ആണ്, അല്ലെങ്കിൽ small dense L D L എന്നും പറയും. രണ്ടാമത്തെ ടൈപ്പ് എൽ ഡി എല്ലിനെയാണ് നമ്മൾ ലാർജ് ഡെൻസിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലാർജ് എൽ ഡി എൽ എന്നും പറയാറുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടി വെച്ചിട്ടുള്ള നമ്പറാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് റിപ്പോർട്ടിൽ കാണുന്നത്. പക്ഷേ അങ്ങനെ കാണുന്ന നമ്പറിൽ എത്ര സ്മോൾ എൽ ഡി എൽ ഉണ്ട്, എത്ര ലാർജ് എൽ ഡി എൽ ഉണ്ടെന്നുള്ളത് സെപ്പറേറ്റ് ആയിട്ട് കണ്ടുപിടിക്കാവുന്നതാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റാണ്, അല്ലെങ്കിൽ small density L D L test separate ആയിട്ട് തന്നെ ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ മാത്രമേ എൽ ഡി എല്ലിലെ തന്നെ ഏത് ടൈപ്പ് എൽ ഡി എൽ ആണ് കൂടുതലെന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി എന്തിനാണ് ഇങ്ങനെ സ്മോൾ ആണോ ലാർജ് ആണോ എൽ ഡി എൽ എന്ന് കണ്ടുപിടിക്കുന്നതെന്ന് പറയാം. Small density L D L ആണ് വില്ലൻ എന്ന് പറയുന്നത്. നമ്മളുടെ ഏറ്റവും ചെറിയ രക്തക്കുഴലിലെത്തി അതിനെ പെനിട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് സ്മോൾ ഡെൻസിറ്റി എൽ ഡി എല്ലാണുള്ളത്. അങ്ങനെ പെനിട്രേറ്റ് ചെയ്യുന്ന സമയത്താണ് എത്തിറോസ്ക്ലീറോസിസ് ഉണ്ടാവുന്നതും ആ ചെറിയ ആർട്ടറീസിൽ ബ്ലോക്കുകൾ ഉണ്ടാവുന്നതും heart attack, stroke, high blood pressure പോലത്തെ കണ്ടീഷൻസ് ഉണ്ടാവുന്നതും. നേരെ മറിച്ച് large density L D L ആണെന്നുണ്ടെങ്കിൽ അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ സൈസ് കുറച്ച് വലുതായിരിക്കും, ഇത് കുറച്ചും കൂടി ബോയൻസി കൂടുതലാണ്, കുറച്ചും കൂടി ഫ്ലോട്ട് ചെയ്യാനുള്ള കഴിവുള്ളതാണ്. ഇതിൻ്റെ സൈസ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളുടെ രക്തക്കുഴലിൻ്റെ ഉള്ളിലുള്ള ഓരോ സെല്ലിനെ പെനിട്രേറ്റ് ചെയ്യാനുള്ള കഴിവ് ലാർജ് എൽ ഡി എല്ലിന് ഇല്ല. അതുകൊണ്ട് തന്നെ അതിനെ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കൊളസ്ട്രോളിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കി എൽ ഡി എല്ലിൻ്റെ നമ്പർ നൂറ്റി മുപ്പത് കാണുകയാണെങ്കിൽ ആ നൂറ്റി മുപ്പതിൽ സ്മോൾ എൽ ഡി എൽ എത്രയാണ്, ലാർജ് എൽ ഡി എൽ എത്രയാണെന്നുള്ളത് മനസ്സിലാക്കാൻ നമ്മൾ വേറെ ടെസ്റ്റ് ചെയ്യണം. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് സ്മോൾ ഡെൻസ് എൽ ഡി എല്ലിൻ്റെ അളവാണ് കണ്ടുപിടിക്കേണ്ടത്. ഇത് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് എൽ ഡി എല്ലിൻ്റെ ഏത് തരമാണ് കൂടി നിൽക്കുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ലാർജ് ഡെൻസിറ്റി എൽ ഡി എല്ലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അതിൽ കൊളസ്ട്രോൾ കൂടുതൽ കൊള്ളും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ total L D L value നൂറ്റി മുപ്പതാണെങ്കിലും അതിൽ നൂറിൻ്റെ അടുത്തും ലാർജ് എൽ ഡി എൽ ആണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. നേരെ മറിച്ച് നൂറ്റി മുപ്പതിൽ നൂറും small density L D L ആണെന്നുണ്ടെങ്കിൽ അത് പ്രശ്നമായേക്കാം. അത് പിന്നീട് നിങ്ങൾക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാക്കാം. ന്യൂ സ്റ്റഡിയിൽ പറയുന്നത് നോർമൽ ലെവലിൽ എൽ ഡി എൽ നിൽക്കുന്നവർക്കും ലോ ലെവലിൽ എൽ ഡി എൽ നിൽക്കുന്നവർക്കും അവരുടെ എൽ ഡി എല്ലിൻ്റെ സ്പ്ലിറ്റപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് സ്മോൾ ഡെൻസിറ്റി എൽ ഡി എല്ലിൻ്റെ അളവ് കൂടി നിൽക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ എൽ ഡി എൽ വാല്യൂ നൂറ്റി അൻപതോ നൂറ്റി അൻപതിന് മുകളിലേക്ക് എത്ര നമ്പറാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതിൻ്റെ സ്പ്ലിറ്റപ്പ് നോക്കുന്ന സമയത്ത് large density L D L ആണ് കൂടി നിൽക്കുന്നതെങ്കിലും കുഴപ്പമില്ല. പക്ഷേ സ്മോൾ ഡെൻസിറ്റി ആണോ large density L D L ആണോ കൂടി നിൽക്കുന്നതെന്ന് നോക്കാൻ എൽ ഡി എല്ലിൻ്റെ തന്നെ സബ് ടൈപ്പിംഗ് അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് തന്നെ ചെയ്യണം. Small density L D L കൂടി നിൽക്കുന്നവർക്കാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവുന്നത്, മെറ്റബോളിക് സിൻഡ്രോം ഉണ്ടാകുന്നത്. ഒബീസിറ്റി, ഓവർ വെയ്റ്റ് ഉള്ളവർക്കൊക്കെ small density L D L ആണ് കൂടി നിൽക്കുന്നത്. ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്നവർക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാൻ ചാൻസ് കൂടുതലുള്ളവരും small density L D L കൂടി നിൽക്കുന്നവരാണ്. Small density L D L കൂടുതലുള്ളവർക്ക് തന്നെയാണ് പ്രമേഹം ഉണ്ടാവുന്നതും ആ പ്രമേഹത്തിൽ നിന്നും പിന്നീട് ആർട്ടറീസിൻ്റെ അകത്ത് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുന്നതും ആ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കാരണം ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലത്തെ അസുഖങ്ങളായി മാറുന്നതും. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് അവരുടെ എൽ ഡി എൽ കൊളസ്ട്രോൾ നോക്കുന്ന സമയത്ത് അതിൽ small density L D L ആണ് കൂടുതലെങ്കിൽ അവർക്കും മറ്റു തരത്തിലുള്ള ഹാർട്ട് ഡിസീസ് വരാനുള്ള റിസ്ക് കൂടുതലാണെന്നാണ് പറയുന്നത്. ഇനി എൽ ഡി എൽ കൊളസ്ട്രോൾ എങ്ങനെയാണ് കുറയ്ക്കേണ്ടതെന്ന് പറയാം. ഇതിൽ small density L D L കുറയ്ക്കാൻ സ്റ്റാറ്റിൻസ് എന്ന് പറഞ്ഞ മരുന്ന് കഴിച്ചാൽ മതിയോ എന്ന് ചോദിച്ചാൽ അവിടെയും ചില സ്റ്റഡീസിൽ പറയുന്നത് സ്റ്റാറ്റിൻസ് കഴിച്ചാൽ small density L D L കുറയില്ല എന്നാണ്. പക്ഷേ സ്റ്റാറ്റിൻസ് കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ടോട്ടൽ കൊളസ്ട്രോൾ കുറയും, എൽ ഡി എൽ ടോട്ടലായിട്ടും കുറയും, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കുറയും. പക്ഷേ സ്മോൾ ഡെൻസിറ്റിയുള്ള എൽ ഡി എൽ അത് മാത്രമായി കുറയുന്നതായിട്ടും കണ്ടുപിടിച്ചിട്ടില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് ചില തരത്തിലുള്ള ഭക്ഷണമാണ്. ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എൽ ഡി എൽ കൊളസ്ട്രോൾ മാത്രമല്ല, ആ എൽ ഡി എല്ലിൻ്റെ സ്മോൾ ഡെൻസിറ്റി എൽ ഡി എല്ലും കുറയ്ക്കാൻ സാധിക്കുന്നതാണ് പറയുന്നത്. അതിലാദ്യം പറയാനുള്ളത് അവക്കാഡോനെ കുറിച്ചാണ്. avocado അല്ലെങ്കിൽ ബട്ടർ ഫ്രൂട്ട്. നിങ്ങൾക്ക് എല്ലാ ദിവസവും കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് avocado ആയിരിക്കും. നമ്മുടെ ബോഡിക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ഫാറ്റി ആസിഡ്സും ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് ബട്ടർ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ജ്യൂസ് ആക്കിയിട്ടല്ല, ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തത് ഫിഷാണ്. പ്രധാനമായിട്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഫിഷ്. ഇത് ചെറിയ മത്സ്യങ്ങളാണ്. ഇനി ഫിഷ് എല്ലാ ദിവസവും കിട്ടാത്തവർക്ക് ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ് കഴിക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ഭക്ഷണത്തിനെ കുറിച്ചും റിലേറ്റഡ് ആയി ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെ ലിങ്കും നിങ്ങൾക്ക് കാർഡ്സിലും ലൈക്ക് ബട്ടൻ്റെ താഴെയും കാണാവുന്നതാണ്. ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ് തന്നെ പലതരത്തിലുണ്ട്. ഞാൻ പ്രിഫർ ചെയ്യുന്നത് fish ഓയിലാണ്. ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സിൽ രണ്ട് ഘടകമുണ്ട്, ഇ പി എ ഉണ്ട്, ഡി എച്ച് എ ഉണ്ട്. ഇതിൽ small density L D L കുറയ്ക്കാനുള്ള കഴിവ് ഇ പി എൻ ആണെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഭക്ഷണം എന്ന് പറയുന്നത് നട്ട്സാണ്. നട്ട്സിൽ എടുത്തു പറയേണ്ടത് മൂന്ന് തരത്തിലുള്ള നട്ട്സാണ്. ആൽമണ്ട് ഉണ്ട് അല്ലെങ്കിൽ ബദാം, walnut ഉണ്ട്, പോരാത്തതിന് pista യുണ്ട്. എത്ര നട്ട്സ് കഴിക്കണമെന്ന് ചോദിച്ചാൽ ഒരു ദിവസം ഒരു കയ്യിൽ കൊള്ളുന്നത്രയും മിനിമം ഇരുപത്തിയഞ്ച് മുപ്പത് ഗ്രാമെങ്കിലും നട്ട്സ് കഴിക്കുക. എല്ലാ ദിവസവും ഒരേ തരത്തിലുള്ള നട്ട്സ് കഴിക്കുന്നതിനേക്കാളും മിക്സഡ് ആക്കി കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ മാറി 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 കഴിക്കുക. നിങ്ങൾക്ക് എല്ലാ ദിവസവും സ്നാക്സ് കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ ആ സ്നാക്കിന് പകരം ഈ നട്ട്സ് കഴിക്കുക. നാലാമതായിട്ട് പറയാനുള്ളത് എക്സ്ട്രാ വെർജിൻ ഒളിവ് ഓയിലിനെ കുറിച്ചാണ്. ഇതിന് വില കുറച്ച് കൂടുതലാണ്, പക്ഷേ മാർക്കറ്റിൽ കുറേ ഫേക്ക് ആയിട്ടുള്ള വെർജിൻ olive oil available ആണ്. എല്ലാ ദിവസവും വെർജിൻ ഓയിൽ തന്നെ ഉപയോഗിക്കണം നിർബന്ധമൊന്നുമില്ല. കോക്കനട്ട് ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ small density L D L കുറയ്ക്കാനാണെന്നുണ്ടെങ്കിൽ കൂടുതലും എക്സ്ട്രാ വെർജിൻ olive oil ആയിരിക്കും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്. ഈ പറഞ്ഞ ഭക്ഷണം കൂടാതെ നിങ്ങളുടെ എൽ ഡി എൽ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കാൻ പോകുന്നത് എക്സസൈസാണ്. ഇതുവരെ എക്സസൈസ് ചെയ്ത് തുടങ്ങാത്തവർ ഇനിയെങ്കിലും എക്സസൈസ് ചെയ്ത് തുടങ്ങുക. എക്സസൈസ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലുള്ള എക്സസൈസ് ചെയ്യണം, വീട്ടിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള എക്സസൈസ് ചെയ്യാൻ സാധിക്കും, ഇങ്ങനത്തെ പല വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിനൊക്കെ ലിങ്കും നിങ്ങൾക്ക് ലൈക്ക് ബട്ടൻ്റെ താഴെ കാണാവുന്നതാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, കൊളസ്ട്രോൾ നിർമ്മിക്കുന്നത് നമ്മളുടെ ശരീരത്തിൽ ലിവറിലാണ്. ലിവറിൽ കൊളസ്ട്രോൾ നിർമ്മിക്കാൻ ബൈൽ അത്യാവശ്യമാണ്. ബൈൽ സോൾട്ട്സ് വേണം. ബൈൽ സോൾട്ട്സിൻ്റെ metabolism ത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും കൊളസ്ട്രോളിൻ്റെ അളവിൽ വ്യത്യാസങ്ങൾ കാണാം. ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്തവർക്ക്, അല്ലെങ്കിൽ ലിവർ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ, അത് ഫാറ്റി ലിവർ ഡിസീസ് ആവാം, ഹെപ്പറ്റൈറ്റിസ് ആവാം, സിറോസിസ് ആവാം, പലതരത്തിലുള്ള ലിവർ കണ്ടീഷൻസിലൊക്കെ കൊളസ്ട്രോൾ metabolism ത്തിൽ വ്യത്യാസം ഉണ്ടാവാം. അതുകൊണ്ടും L D L cholesterol കൂടി നിൽക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അതാണ് ആദ്യം ട്രീറ്റ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള എന്തെങ്കിലും കണ്ടീഷൻ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ആദ്യം ടെസ്റ്റുകൾ ചെയ്യുക. ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടറെയാണ് നിങ്ങൾ കാണേണ്ടത്. ഞാൻ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്ന് പറഞ്ഞു. ഇനി അവോയ്ഡ് ചെയ്യേണ്ടത് മെയിൻലി ഷുഗറാണ്. പഞ്ചസാര കുറയ്ക്കുക, സ്വീറ്റ്സ് കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, പ്രോസസ്ഡ് ഭക്ഷണം, റിഫൈൻഡ് ഫുഡ് അത് അവോയ്ഡ് ചെയ്യുക, ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന പാക്കറ്റിൽ നോക്കിയാൽ തന്നെ മനസ്സിലാവും അതിൽ ട്രാൻസ്ഫാറ്റ് അടങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. നിങ്ങൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ഫ്രൈ ചെയ്തിട്ട് പൊരിച്ചിട്ട് കഴിക്കുന്ന സമയത്തും ട്രാൻസ്ഫാറ്റ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കുന്നത് അവോയ്ഡ് ചെയ്യുക. അത് ഫിഷ് ആവട്ടെ, വെജിറ്റബിൾസ് ആവട്ടെ, എന്താണെന്നുണ്ടെങ്കിലും ഫ്രൈ ചെയ്ത് കഴിക്കുന്നതിന് പകരം സ്റ്റീം ചെയ്യാം, ബോയിൽ ചെയ്യാം, ഗ്രില്ല് ചെയ്യാം, കറി വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ട് കഴിക്കാം. ഡ്രൈ ഫ്രൂട്ട്സിലും sugar അടങ്ങിയിട്ടുണ്ട്. ഡ്രൈ ഫ്രൂട്ട്സും കഴിക്കുന്നത് കുറയ്ക്കുക. ഡ്രൈ ഫ്രൂട്ട്സിലും ഫ്രക്ടോസിൻ്റെ അളവ് കൂടുതലായിരിക്കും, ആഡഡ് ഷുഗറും ഉണ്ടാവും. നിങ്ങൾ ചോറ് കഴിക്കുന്നതിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ അതും കുറച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ L D L cholesterol കുറയ്ക്കാൻ സാധിക്കും. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലും L D L cholesterol കുറയ്ക്കാമെന്ന് സ്റ്റഡീസിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. നിങ്ങൾ കീറ്റോ ഡയറ്റാണ് ചെയ്യുന്നതെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ ഫാറ്റ്സ് കൂട്ടുന്നതിന് പകരം നിങ്ങളുടെ പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം കൂടുതലും നിങ്ങളുടെ കീറ്റോ ഡയറ്റിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളിൽ പകുതി കാര്യങ്ങളെങ്കിലും ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ L D L cholesterol normal ലെവലിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നത്, ഏത് തരത്തിലുള്ള ഭക്ഷണമാണ് ആദ്യം കഴിക്കാൻ പോകുന്നത്, അത് വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇനി കൊളസ്ട്രോളിനെ കുറിച്ച് പറയുമ്പം കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കുറേ കാര്യങ്ങൾ നോക്കാൻ സാധിക്കും. ടോട്ടൽ കൊളസ്ട്രോളും എച്ച് ഡി എല്ലും തമ്മിലുള്ള റേഷ്യോ, ട്രൈഗ്ലിസറൈഡ്സിൻ്റെ നമ്പർ എന്താണ് സൂചിപ്പിക്കുന്നത്, ഇതിനൊക്കെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോ കണ്ടാൽ മതി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇൻഫർമേറ്റീവായി തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you so much watching. Bye.